നോക്കിയെങ്കിലും ആളെ കിട്ടാതെ വന്നപ്പോൾ അതിനെ ഭൂമിയിൽ തൊടാതെ നിലനിർത്തിയ സമസ്തയാണ്. എവിടെയുള്ളത് ഭൂമിയിൽ അവര്? പിന്നെ അതിന്റെ പിന്നാലെ നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ? എവിടെയില്ല. ഈ ഇല്ലാത്ത പാർട്ടിയെ പിടിച്ചുകൊണ്ട് നമ്മൾ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവർ നുഴഞ്ഞു കയറും. രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മുടെ ഉള്ളിൽ കടന്നുകൊണ്ട് അവർ നുഴഞ്ഞു കയറും. നുഴഞ്ഞു കയറിയാൽ സമസ്ത തടുത്ത് നിർത്തിയ ആ തടവ് നമ്മൾ ഇല്ലാതെയാക്കിയാൽ അതിന്റെ ഫലം എന്തായിരിക്കും? അവർ വൻചതിൽ പോലെ അകത്തുകൂടെ വന്ന് നമ്മളൊക്കെ തിന്നതിന് ശേഷം ആരാണോ കൂട്ടുന്നത് വെച്ചാൽ അവരെയും സമസ്തയെയും സുന്നത്ത് ജമാഅത്തിനെയും ഇസ്ലാമിനെയും ആകെ തകർക്കുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുകയാണ്.
നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്, അഥവാ ഈ മുക്കം ഉമർ ഫൈസി എന്ന് പേരായ ഒരു പണ്ഡിതൻ്റെ വീഡിയോ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അദ്ദേഹം എന്താണ് പറയുന്നത് ആലോചിച്ച് നോക്കേണ്ട ഒരു സംഭവമാണിത്. അഥവാ യഥാർത്ഥത്തിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ അവരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കിനി എത്ര കാലമാണ് ഇവിടെ ഭദ്രമായിട്ട് ജീവിക്കാൻ കഴിയുക, അല്ലേ? സമാധാനത്തോടുകൂടെ നമ്മളൊക്കെ പറയുന്നത് പോലെ ഒരു പച്ചവെള്ളം കുടിച്ചാണെങ്കിലും സ്വസ്ഥമായും സ്വൈരമായും കഴിഞ്ഞുകൂടാൻ കഴിയുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മുക്കം ഉമർ ഫൈസി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ, ഞാൻ പറയുന്നത് അദ്ദേഹം വയോധികനായിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, സമുദായത്തിന് വേണ്ടി ശബ്ദിക്കേണ്ട, നോക്കൂ, സമുദായത്തിന് വേണ്ടി പറയേണ്ട ഒരു വ്യക്തി നിസാര ആശയ അഭിപ്രായത്തിൻ്റെ പേരിൽ ആരാണ് യഥാർത്ഥത്തിൽ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ മുക്കം ഫൈസി പറയുന്നതിൻ്റെ ഇരട്ടത്താപ്പ്. അദ്ദേഹം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ പ്രകോപിപ്പിക്കുന്നു. ഞാൻ ജമാഅത്തുകാരനല്ലട്ടോ, ജമാഅത്തുകാരിൽ നിന്നുള്ള പീഡനം കൊണ്ട് ആ രാഷ്ട്രീയ അവരുടെ ജമാഅത്തിൽ നിന്ന് എന്നെ അവഗണിച്ച് ആട്ടിപ്പുറത്താക്കിയതാണല്ല, ഞാൻ അവരെ വിട്ടതല്ല. അപ്പോൾ അതും ഇന്ന് മറ്റൊരു രീതിയിലാണ്. അപ്പോൾ അതല്ല ഇവിടെ വിഷയം. ഈ പറയുന്ന ജമാഅത്ത് എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു പേരിന് പോലും ഉണ്ടോ എന്നാണ് ഉമർ ഫൈസി കളിയാക്കി ചോദിക്കുന്നത്. അപ്പോൾ ഇല്ലാത്ത ഒരു പ്രസ്ഥാനത്തെ നമ്മൾ എന്തിനാണ് കൂട്ടുപിടിക്കുന്നത് എന്ന് പറഞ്ഞ് പ്രകോപിപ്പിച്ചുകൊണ്ട് നോക്ക്, അഥവാ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിലായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ഇനി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലായാലും ഒരൊറ്റ വോട്ട് പോലും യഥാർത്ഥത്തിൽ എന്താണ് നിർണായകമാണ്. ഈ സാഹചര്യത്തിലാണ് ഭിന്നിപ്പിൻ്റെ സ്വരവുമായിട്ട് ഈ പറയുന്ന പണ്ഡിത വേഷധാരി വന്ന് ഓരോന്ന് പറഞ്ഞ് സമൂഹത്തിൽ ഫിത്തന അഥവാ പല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് മണക്കാൻ ഈ പറയുന്ന പണ്ഡിതന്മാർ സാഹചര്യമുണ്ടാക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട സങ്കടകരമാണ്. മാത്രമല്ല, ഇത് ഈ മുക്കം ഫൈസി പറയുമ്പോൾ അവിടെ ഈ അധ്യക്ഷ വേദിയിൽ അഥവാ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റായ സാദിഖ് അലി ഫൈസിയുണ്ട്. അദ്ദേഹം ഇരുന്ന് ചിരിച്ചുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ, അല്ലാതെ ഇതിന് പ്രതികരിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നിഷ്ക്രിയമായിട്ടുള്ള നേതൃത്വമാണ് നമുക്കുള്ളത്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സൗഹാർദ്ദത്തിന് വേണ്ടി അല്ലേ, അതായത് ഓണത്തിൻ്റെ ദിവസങ്ങളൊക്കെ ഹൈന്ദവ വീടുകളിലെത്തി അവരോടൊപ്പം പൂക്കളം ഇട്ട് കൊടുത്ത്, അപ്പോൾ അത്തരത്തിലുള്ള മുസ്ലിം നേതൃത്വമാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ളത്. അതുപോട്ടെ, അതല്ല എൻ്റെ വിഷയം. അപ്പോൾ ഇപ്പോഴും ഭിന്നിപ്പിൻ്റെ സ്വരം മാത്രമാണ് ഈ പറയുന്ന പണ്ഡിതന്മാർ കണ്ടെത്തുന്നത്.
അതോടൊപ്പം തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിഷ്പക്ഷ ബുദ്ധിയാറുള്ള ബുദ്ധിമാന്മാരോടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിൻ്റെ പേരിലാണ് ജമാഅത്ത് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം, ഇല്ലാത്ത പ്രസ്ഥാനത്തെ നമ്മൾ എന്തിനാണ് കൂട്ടുപിടിക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അപ്പോൾ അതിനെ പരിഹസിക്കുകയാണ്. സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ ഒരു വലിയ പ്രസ്ഥാനമാണ്. കേരളത്തിൽ തന്നെ യഥാർത്ഥത്തിൽ അവർ ചില ചില ഭാഗങ്ങളിൽ വലിയ ശക്തി തന്നെയാണ്. ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അവർ ഒരിക്കലും ഈ മതത്തിൽ നിന്ന് യാതൊരു എന്താ പറയുക വൈകല്യവും ഉണ്ടായിട്ടുള്ളവരല്ല. മറിച്ച് ജമാഅത്ത് ഈ പറയുന്ന സുന്നി ആശയത്തിൽ നിന്ന് വ്യതിചലിച്ചത് എങ്ങനെയാണ്? ശാഖാപരമായ അഭിപ്രായത്തിലാണ്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന കാര്യത്തിൽ, അഥവാ തവസ്സുൽ ഇസ്തിഗാസ എന്ന് പറയുന്ന രണ്ട് പദങ്ങളിലുണ്ടായ അഭിപ്രായ വ്യത്യാസമാണ്. സുന്നികൾ അടിസ്ഥാനപരമായി പരിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചക സുന്നത്തിൽ നിന്നും ഒരിക്കലും ഇല്ലാത്ത ചില കാര്യങ്ങൾ ഇവർ സ്വയം ഉണ്ടാക്കിയതാണ്. അഥവാ പുത്തൻവാദികൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന ഈ സുന്നികളാണ്. കുല്ല മുഹദസത്തിൻ ബിദ്ഹ എന്നാണ് പറഞ്ഞത്. നമ്മൾക്കൊക്കെ വെള്ളിയാഴ്ച ജുമുഅക്ക് ഖത്തീബ് മലയാളത്തിൽ പ്രഭാഷണം ചെയ്യുന്ന ഖത്തീബായാലും അറബിയിൽ പ്രഭാഷണം ചെയ്യുന്ന ഖത്തീബായാലും അതിൻ്റെ മൂന്നാമത്തെ ആദ്യത്തെ വാക്കുകളിൽ തന്നെ ഈ പറയുന്ന വാക്കുകളുണ്ട്. കുല്ല മുഹദസത്തിൻ ബിദ്ഹ വ കുല്ല ബിദ്ഹത്തിൻ ദലാല വ കുല്ല ദലാലത്തിൻ ഫിന്നാർ എന്ന് പറഞ്ഞാൽ ഷിർക്കിനെ കുറിച്ച് പോലും അല്ല പറഞ്ഞത്. ഷിർക്ക്, ഹറാമ് തുടങ്ങിയ കാര്യങ്ങളല്ല പറഞ്ഞത്. കുല്ല ബിദ്ഹത്തിൻ ദലാല, എല്ലാ അനാചാരങ്ങളും വഴിപിഴച്ചതാണ്. വ കുല്ല ദലാലത്തിൻ ഫിന്നാർ, എല്ലാ വഴിപിഴപ്പും നരകത്തിലാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ആലോചിച്ച് നോക്കൂ. അപ്പൊ മൂതസത്ത് എന്ന് പറഞ്ഞാൽ പുതുതായി മനുഷ്യൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. അപ്പൊ മതത്തിൽ ഈ പറയുന്ന തവസ്സുലും ഇസ്തിഗാസയും അള്ളാഹും അവന്റെ റസൂലും അമ്പിയാക്കന്മാരും പഠിപ്പിച്ചതല്ല, മറിച്ച് അത് പിശാച് പഠിപ്പിച്ചതാ. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുക, അഥവാ ഇടയാളന്മാരാക്കി, അഥവാ ക്രിസ്തീയ ജനവിഭാഗങ്ങളൊക്കെ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് പോലെ ഒരു മധ്യസ്ഥനെ നിർത്തി പ്രാർത്ഥിക്കുക, അതല്ലെങ്കിൽ ആ മധ്യസ്ഥനോട് തന്നെ പ്രാർത്ഥിക്കുക. ഇതാണ് തവസ്സുൽ ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ. തവസ്സുൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തവരെ നേരിട്ട് തന്നെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്ന വാക്കാണ് തവസ്സുൽ. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ അവരെ ഇടയാളന്മാരാക്കി നിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാം. അപ്പൊ ഞാൻ പറയുന്ന ഇതാണ് അഭിപ്രായ വ്യത്യാസം, ഏറ്റവും വലിയ ഒരു അഭിപ്രായ വ്യത്യാസമാണത്. എന്നിട്ട് മാത്രമല്ല, ഈ പറയുന്ന മുക്കം ഫൈസി ആ വേദിയിൽ ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന ജമാഅത്തിന്റെ അഥവാ വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധികൾ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ സലഫി പ്രസ്ഥാനക്കാരുണ്ട്. ഈ സലഫികൾ ആരാണ്? ആലോചിച്ച് നോക്കൂ. ഈ സുന്നികളുമായി വലിയ വ്യത്യാസമുള്ളവരാണ്. പള്ളിയും പള്ളിക്കൂടം എന്ന് പറയുന്നത് പോലെ വലിയ വ്യത്യാസമുള്ള വിഭാഗമാണ് യഥാർത്ഥത്തിൽ ഈ സലഫികൾ അഥവാ മുജാഹിദ് വിഭാഗം മൂന്നും. ഈ പറയുന്ന സുന്നികളുമായിട്ട് യാതൊരു നിലക്ക് യോജിച്ചു പോകാൻ പറ്റാത്ത പ്രസ്ഥാനങ്ങളാണ്. കണ്ടാൽ മിണ്ടാൻ പാടില്ലാത്ത, പരിപാടികളിൽ ക്ഷണിക്കാൻ പാടില്ലാത്ത, സലാം പറയാൻ പാടില്ലാത്ത അത്രമാത്രം ശത്രുക്കളാണ്. പക്ഷേ അവരിതാ രാഷ്ട്രീയത്തിൽ ഒന്നിച്ചിരിക്കുന്നു. അഥവാ മുജാഹിദുകളുടെ ഒട്ടനേകം, അഥവാ നമുക്ക് ഇപ്പോൾ നമ്മുടെ നിയമസഭയിലുള്ള MLA-മാരിൽ പകുതിയിലേറെയും സലഫി അഥവാ മുജാഹിദുകളാണ്. അതിന് ഈ പറയുന്ന മുക്കം ഉമർ ഫൈസിക്ക് നാവ് എവിടെ പോയി? ആലോചിച്ച് നോക്കൂ. തങ്ങളുടേതായ വെറുപ്പിന് പാത്രമായ ഈ ജമാഅത്ത് എന്താണോ ചെയ്തത് അതിനേക്കാൾ വളരെ മോശം ചെയ്തവരല്ലേ ആ ഭാഷയിൽ നോക്കുമ്പോൾ കൂടെയുള്ള ഈ സലഫികൾ. സലഫികൾ ഈ പറയുന്ന തവസ്സുൽ അംഗീകരിക്കുന്നുണ്ടോ? ഈ ഇസ്തിഗാസ അംഗീകരിക്കുന്നുണ്ടോ? ആലോചിച്ച് നോക്കൂ, എവിടെയാണ് ജമാഅത്തും സലഫികളും തമ്മിലുള്ള വ്യത്യാസം? ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് സലഫികളെ ഇഷ്ടപ്പെടാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ജമാഅത്തിനെ ചേർത്തുകൂടാ? ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവിടെ അതല്ല അവിടെ പ്രശ്നം. മറിച്ച് എന്തെങ്കിലും പറഞ്ഞ് പരസ്പര വെറുപ്പുണ്ടാക്കി അഥവാ തലയെണ്ണി മാർക്കിട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത് ഫാസിസ്റ്റുകൾ. ഈ സമയത്താണ് ഇത്തരത്തിലുള്ള വേഷവിധാനങ്ങളോടുകൂടെ വയോധികരായിട്ട് എത്തിയിട്ട് പോലും TG മോഹൻദാസിനെ പോലെ തന്നെ ഈ പറയുന്ന കുശുമ്പ് പറഞ്ഞ് നോക്കൂ, സമൂഹത്തിൽ ഫിത്ന എവിടെയാണോ പൊക്കാൻ പറ്റുക, ഫിത്നയുണ്ടാക്കി ഈ സമൂഹം തമ്മിൽ ഭിന്നിച്ച് ഒറ്റക്കെട്ടാവാതെ ഇവർ തകർന്നു പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന നേതൃത്വമാണ് ഈ പറയുന്ന സുന്നികൾ എന്ന് പറയുന്ന. ഇനി ഇതേപോലെ തന്നെയുള്ള ചില സലഫികളുമുണ്ട്. അഥവാ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഭാഷ ഇവർക്ക് അറിഞ്ഞുകൂടാ. എന്തുകൊണ്ട് അറിയാഞ്ഞിട്ടല്ല, ഇവരുടെ ഈഗോ മാത്രമാണിത്. ആലോചിച്ച് നോക്കൂ, വെറും ഈഗോ. എന്തുകൊണ്ടെന്നാൽ അവർക്കറിയാം ഈ ജമാഅത്തും ഈ പറയുന്ന മുജാഹിദുകളുമാണ് ശരി, ഈ തവസ്സുലും ഇസ്തിഗാസയും നമ്മൾ തുന്നിച്ചേർത്തതാണ് പരിശുദ്ധ ഖുർആനോടൊപ്പം അല്ലെങ്കിൽ ഹദീസിനോടൊപ്പം. ഇത് രണ്ടും അള്ളാഹുവും അവന്റെ റസൂലും വിലക്കിയിട്ടുള്ളതാണ്. റെക്കമെൻഡ് ഇസ്ലാമിലില്ല. അഥവാ മരിച്ച ഒരാളെ ഇളയാളരായി നിർത്തിയിട്ട് അള്ളാഹുവിനോട് ചോദിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുക എന്ന് പറയുന്ന ഈ മധ്യസ്ഥ പ്രാർത്ഥന അത് ക്രിസ്ത്യാനികളിൽ നിന്ന് ഈ പറയുന്ന ഈ സുന്നികളിലേക്ക് കടന്നു വന്നതാണ്, ഇസ്ലാമിലുള്ളതല്ല. എന്നതുപോലെ തന്നെ നേരിട്ട് തവസ്സുൽ എന്ന് പറയുന്ന നേരിട്ട് അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങളെ രക്ഷിക്കണേ, ബദരീങ്ങളെ ഞങ്ങളെ രക്ഷിക്കണേ, ഇത് പറയുന്നത് മുശ്രിക്കുകളുടേതായ നേരിട്ടുള്ള പ്രാർത്ഥനയുമാണ്. അപ്പം ക്രിസ്ത്യാനികളുടെയും മുശ്രിക്കുകളുടെയും പ്രാർത്ഥന യഥാർത്ഥത്തിൽ നടത്തുന്നത് ഈ സുന്നികൾ എന്ന് പറയുന്നവരാണ്. അത് രണ്ടും പാടില്ല. അള്ളാഹുവും അവന്റെ ദൂതനും വിലക്കിയതും ഇന്ന ശിർക്കൽ അതുൽ മുൻഹലീം, അഥവാ ശിർക്കല്ലാത്തത് എല്ലാം അള്ളാഹു വെറുക്കുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആ ശിർക്കിനെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന വിഭാഗമാണ് സുന്നികൾ. അപ്പോൾ ആ സുന്നികളാവട്ടെ ഈ മുജാഹിദുകളായ സലഫികളുമായിട്ട് കൂട്ടുകൂടുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, അല്ലേ? പാണക്കാട് വസതിയിൽ വന്നാൽ സലഫികൾ വരാറുണ്ട്, അല്ലേ? സുന്നികൾ വരാറുണ്ട്. അവരൊന്നിച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ട്, ചായ പിടിക്കുന്നുണ്ട്, ഉമ്മ വെക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലേ? അവർക്കൊക്കെ ഓരോ ഓരോ എന്താ പറയുക, ഡയറക്ടർ ബോർഡ് എന്ന് പറഞ്ഞ പലിശ സ്ഥാപനമായ സഹകരണ വകുപ്പ് മേഖലയിലേക്ക് അഥവാ സഹകരണ ബാങ്കിലേക്കുള്ള ഇലക്ഷൻ സമയത്ത് പോലും ഈ പാണക്കാട് സ്ഥാനാർത്ഥികൾ എത്തുകയും അവിടെ ഞങ്ങളുടെ നാട്ടിലുള്ള ഈ പറയുന്ന സഹകരണ ബാങ്ക് പോലും ഭരിക്കുന്നത് ഇവിടുത്തെ ഭൂരിപക്ഷം സലഫികൾ ഉൾപ്പെടുന്നവരാണ്. ഇവിടെയൊക്കെ സ്ഥാനങ്ങളിൽ സുന്നികൾക്ക് രണ്ടാം സ്ഥാനമുള്ളൂ. അത് നിയമസഭയിലായാലും പഞ്ചായത്തുകളിലായാലും പാർലമെന്റിലായാലും ഒക്കെ. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ മുഹമ്മദ് ബഷീറായാലും അഥവാ ഈ ഭൂരിപക്ഷം സുന്നികളായിട്ടും ന്യൂനപക്ഷമുള്ള സലഫികളാണ് അഥവാ മുജാഹിദുകളാണ് അധികാരത്തിലെത്തുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് ഈ പറയുന്ന മുക്കം ഉമർ ഫൈസിക്കില്ല. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത് കൂടുതൽ ആലോചിച്ച് നോക്കുമ്പോഴാണ് പിശാചിന് എത്രമാത്രം ഈ സമുദായത്തിൽ കയറി കളിക്കാൻ അവസരമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് തന്നെ ആയാലും അള്ളാഹു ഇവരുടെ എല്ലാവരുടെയും വഞ്ചനയിൽ നിന്ന് കാത്തുരക്ഷിച്ച് ഈ സമുദായത്തിന് ഇസ്സത്തും കഴിവും നൽകി സഹായിക്കുമാറാവട്ടെ. വാഹൃദാവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.